പഞ്ചാബിലെ അമൃത്സറിലെ മാജ്ദ റോഡ് ബൈപ്പാസ് പ്രദേശത്ത് നടന്ന സ്ഫോടനത്തിൽ ഒരു പാക് ഭീകരൻ കൊല്ലപ്പെട്ടതായ റിപ്പോർട്ടുകൾ പുറത്തുവന്നു. നോട്ടപ്പുള്ളിയായി പോലീസ് കണക്കാക്കുന്ന IS ഭീകരരുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ബാബർ ഖൽസ ഭീകര സംഘടനയിലെ ഭീകരനാണ് കൊല്ലപ്പെട്ടതെന്നും സംശയിക്കുന്നു. ഇന്ന് രാവിലെ 9:30-ഓടെയാണ് സ്ഫോടനം നടന്നത്. തുടക്കത്തിൽ സ്ഫോടക വസ്തുക്കൾ ദുരുപയോഗം ചെയ്തതിനായിരുന്നു പോലീസ് കേസെടുത്തത്. മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തു നിന്നുമാണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. ആദ്യം ഇയാളുടെ കയ്യിൽ പൊള്ളലേൽക്കുകയും ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. സ്ക്രാപ്പ് ഡീലറാണ് എന്ന് കരുതപ്പെടുന്ന ഒരു വ്യക്തി ലോഹ മാലിന്യങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തിയ ഒരു പഴയ ബോംബ് അത് പൊളിച്ചു മാറ്റാൻ ശ്രമിച്ചിരിക്കാമെന്നും ആ പ്രക്രിയക്കിടയിലായിരിക്കാം അത് പൊട്ടിത്തെറിച്ചതെന്നും ആദ്യം സംശയം ഉന്നയിച്ചെങ്കിൽ പോലും പിന്നീട് ഇയാളുടെ ഭീകരബന്ധം പുറത്തു വരികയാണ് ചെയ്തതും. ബാബർ ഖൽസ ഭീകരനാണ് കൊല്ലപ്പെട്ടതെന്ന് പിന്നീട് പോലീസ് സ്ഥിരീകരിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ ഇവർ പല സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചും സ്ഫോടനം നടത്താൻ പ്ലാൻ ഇട്ടിട്ടുണ്ടോ എന്നും സംശയിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് പഞ്ചാബ് നോട്ടമിട്ടതെന്നും വിലയിരുത്തപ്പെടുന്നു. പാകിസ്ഥാൻ, പാക് അധീന കാശ്മീർ, പഞ്ചാബ് എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ സെൻസിറ്റീവായ ഏരിയയാണ്. ഏത് സമയം വേണമെങ്കിലും ഭീകരർ ഇവിടെ നുഴഞ്ഞു കയറി ഒരു അറ്റാക്ക് നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ആഴ്ചയിലൊക്കെ തന്നെ 7 ഭീകരന്മാരെയായിരുന്നു സുരക്ഷാ സേന വിവിധ ഓപ്പറേഷന്റെ ഭാഗമായി തന്നെ വധിച്ചതും. അതേസമയം 1993-ൽ ഖൽസ തീവ്രവാദ വിഘടനവാദ പ്രസ്ഥാനം പൂർണ്ണമായും പരാജയപ്പെട്ടതിന് ശേഷവും പ്രധാനമായും പാകിസ്ഥാൻ പിന്തുണയ്ക്കുന്ന ഒരുപിടി തീവ്രവാദ സംഘടനകളും ചില പ്രവാസി ഇന്ത്യൻ സിഖ് ഗ്രൂപ്പുകളും ഖലിസ്ഥാൻ പ്രത്യാശാസ്ത്രം പ്രചരിപ്പിക്കുന്നത് തുടർന്നു പോരുന്നു. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബാബർ ഖൽസ ഇന്റർനാഷണൽ അല്ലെങ്കിൽ BKI. ഏറ്റവും പഴക്കമേറിയതും ഏറ്റവും സംഘടിതവുമായ ഖലിസ്ഥാൻ തീവ്രവാദ ഗ്രൂപ്പുകളിൽ ഒന്നാണ് എന്നതാണിത് പറയപ്പെടുന്നത്. 1920-ലെ ബാബർ അകാലി പ്രസ്ഥാനത്തിൽ നിന്നാണ് BKI ഉത്ഭവിച്ചതും. 1978-ൽ അഖാഡ കീർത്താനി ജാഥയും നിരങ്കരികളും തമ്മിലുള്ള വൈശാഖ്യ സംഘർഷങ്ങൾക്ക് ശേഷമായിരുന്നു ഇന്നത്തെ രൂപം സ്ഥിരീകരിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് 1980 ഏപ്രിൽ 24-ന് നിരങ്കരി നേതാവ് ഗുർബച്ചൻ സിംഗ് കൊല്ലപ്പെട്ടതിനു ശേഷവും ബിബി അമർജിത് കൗറിന്റെ ചില അനുയായികൾ ബാബർ ഖൽസ എന്ന പേരിൽ ചില ലഘുലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു എന്നതും പറയപ്പെടുന്നുണ്ട്. തുടർന്ന് നിരങ്കരികളോട് അനുഭാവം പുലർത്തുന്ന എല്ലാവരെയും ഈ സംഘടന ലക്ഷ്യം വെക്കാൻ തുടങ്ങിയതായും പറയുന്നു. സുഖ്ദേവ് സിംഗ് ബാബറും അതുപോലെ ദൽവീന്ദർ സിംഗ് പർമാറും ആയിരുന്നു ഈ സംഘടനയുടെ സ്ഥാപക അംഗങ്ങൾ. 1981-ൽ കാനഡയിലാണ് BKIയുടെ ആദ്യ യൂണിറ്റ് സ്ഥാപിതമാവുന്നത്. അന്തരിച്ച തൽവീന്ദർ സിംഗ് പർമാന്റെ നേതൃത്വത്തിലായിരുന്നു ഈ സ്ഥാപനം നടത്തിപ്പോന്നത്. നിലവിൽ ഈ സംഘടന US, Canada, UK, Germany, France, Belgium, Norway, Switzerland എന്നിവിടങ്ങളിലും അതുപോലെ തന്നെ പാകിസ്ഥാനിലും സജീവമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
BKIയുടെ സ്ഥാപകനായ തൽവീന്ദർ സിംഗ് പർമാർ 1992-ൽ BKയിൽ നിന്ന് വേർപിരിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹവും അതിന്റെ നേതൃത്വവും തമ്മിൽ ഗുരുതരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതിനെ തുടർന്നുകൊണ്ട് തന്നെ ബബ്ബർ ഖൽസ പർമാർ വിഭാഗം രൂപീകരിക്കുകയാണ് ചെയ്തത്. അതായത് വേറൊരു സംഘടന രൂപീകരിച്ചു. അതിപ്പോൾ UK, Germany, Belgium, Switzerland എന്നിവിടങ്ങളിൽ മാത്രമാണ് സജീവ സാന്നിധ്യം അറിയിച്ചിരിക്കുന്നതും. News desk Karma News.